രണ്ടായിരത്തി പതിനേഴ് model WagonR V X I. വണ്ടി ഏകദേശം ഒരു ലക്ഷത്തി എണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. വണ്ടി തേർഡ് ഓണർ ആണ്.
ഫൈനാൻസ് ആവശ്യമുണ്ടെങ്കിൽ അതും നമ്മൾ ഏർപ്പാടാക്കി കൊടുക്കുന്നുണ്ട്.
ആ അതെ, ഫിനാൻസ് അവൈലബിൾ ആണ്. ഫിനാൻസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഡൗൺ പേയ്മെന്റ് എത്രയാണ് വേണ്ടത്?
ഒരു മൂ ഒരു മൂന്നര ലക്ഷത്തിൽ ഫൈനാൻസ് കിട്ടും.
ഇവിടെ ഒരു രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല് അൾട്ടോ പരിചയപ്പെട്ടാലോ? ഒരു തട്ടുമുട്ട കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. വെറും ഇരുപതിനായിരം കിലോമീറ്റർ ആണ് ഈ വണ്ടി ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി പതിനാല് മോഡല് ഹോണ്ട അമേസ് ഡീസൽ. ആയി കൂട്ടുകാരെ, വെറും നാല് ലക്ഷം രൂപയിലെ കിടിലം കാറുകൾ. അതാണ് ഇന്നത്തെ നമ്മളെ സെഗ്മെന്റ് കേട്ടോ. നമ്മളെ കൂടെ നമ്മളെ സന്ദേശേട്ടനുണ്ട്. വെറും നാല് ലക്ഷം രൂപ പറയണമെന്നുണ്ടെങ്കിൽ വലിയ റേറ്റ് ഒന്നല്ല അല്ലേ?
ചെറിയ റേറ്റ്.
ചെറിയ റേറ്റ്, സാധാരണക്കാർക്ക് കിട്ടുന്ന കിട്ടുന്ന അടി ആ ചെറിയ പൈസ കൂടുതൽ.
ഒരു ബൈക്ക് മേടിക്കുന്നതിനെക്കാട്ടും റേഞ്ച്
അത് മൊത്തമായിട്ട് ഇ എം ഐയും കിട്ടൂട്ടാ. നിങ്ങൾ ചെറിയൊരു ഡൗൺ പേയ്മെന്റ് മാത്രം കൊടുത്തിട്ട് നിങ്ങൾക്ക് ഒരു അടിപൊളി കാർ എന്ന് പറഞ്ഞ സ്വപ്നം നിങ്ങൾക്ക് യാഥാർത്ഥ്യമാക്കാം. അതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നാല് വണ്ടികൾ ഇന്ന് നമ്മൾ കാണിക്കുന്നുണ്ട്. ഹോണ്ട അമേസ് ആണ് നമ്മൾ ആദ്യം കാണിക്കുന്ന വണ്ടി. ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്, ഫോർത്ത് ഓണറാണ്. ഇതെന്ന് പറഞ്ഞാൽ വണ്ടിക്ക് തട്ടല് മുട്ടല് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ. നമ്മൾ വണ്ടി എടുക്കുമ്പോൾ ആദ്യം നമ്മൾ നന്നായിട്ട് നോക്കുന്ന കാര്യം, ഇത് നമുക്ക് റീസെല് ചെയ്യേണ്ട വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റായിട്ട് നോക്കും. വണ്ടിക്ക് എന്തെങ്കിലും തട്ടോ മുട്ടലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ എടുക്കില്ല.
നമ്മൾ എടുക്കില്ല.
ഈ വണ്ടി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. വണ്ടിക്ക് കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല, ഡീസലാണ്. ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം കിലോമീറ്റർ ആണ് ഈ വണ്ടി ഓടിയിട്ടുള്ളത്.
ഇരുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
റിവേഴ്സ് സെൻസറും ടച്ച് സ്ക്രീനും ആണ് ഈ വണ്ടിക്ക് പുതുതായിട്ട് ആഡ് ചെയ്തിട്ടുള്ളത്.
ഇന്ത്യയിൽ
വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇതിന്റെ ഇന്റീരിയർ ഒക്കെ ഒന്ന് ഞങ്ങൾ ശരിക്കും കാണിച്ചു തരാം. നിങ്ങൾക്ക് ഈ വണ്ടി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ വിളിക്കാം. ഇവിടെ ഒരു രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല് അൾട്ടോ പരിചയപ്പെട്ടാലോ? ഒരു തട്ടുമുട്ട കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. വെറും ഇരുപതിനായിരം കിലോമീറ്റർ ആണ് ഈ വണ്ടി ഓടിയിട്ടുള്ളൂ. അപ്പോഴേക്ക് നമ്മളടുത്തെത്തി. സിംഗിൾ ഓണറാണ്. നിങ്ങൾക്കറിയാലോ പുതിയ വണ്ടി എടുക്കുമ്പോൾ ഏകദേശം എന്ത് റേറ്റ് വരുന്നുള്ളത്. വണ്ടിയുടെ ഉൾഭാഗങ്ങളൊക്കെ ഞാൻ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. ഇതൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട മാത്രം നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. വണ്ടിയുടെ ഉൾവശം നമുക്ക് നേരിട്ട് കണ്ടാലോ? കമാ.
രണ്ടായിരത്തി പതിനേഴ് മോഡല് വാഗണർ വി എക്സ് ഐ വണ്ടി ഏകദേശം ഒരു ലക്ഷത്തി എണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. വണ്ടി തേർഡ് ഓണർ ആണ്.
ഫൈനാൻസ് ആവശ്യമുണ്ടെങ്കിൽ അതും നമ്മൾ ഏർപ്പാടാക്കി കൊടുക്കുന്നുണ്ട്.
ആ അതെ, ഫിനാൻസ് അവൈലബിൾ ആണ്. ഫിനാൻസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഡൗൺ പേയ്മെന്റ് എത്രയാണ് വേണ്ടത്?
ഒരു മൂ ഒരു മൂന്നര ലക്ഷത്തിൽ ഫൈനാൻസ് കിട്ടും.
മൂന്നര ലക്ഷം രൂപ ഫിനാൻസ് കിട്ടും. അതായത് നിങ്ങൾ ഏകദേശം അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് എടുക്കും. അതിന്റെ കൂടെ തന്നെ എക്സ്ചേഞ്ച് കൂടെ എടുക്കും.
എക്സ്ചേഞ്ച് നമ്മളുണ്ട്, എക്സ്ചേഞ്ച് വർക്കുണ്ട്.
അപ്പൊ ഏകദേശം അമ്പതിനായിരം രൂപയ്ക്കുള്ള നിങ്ങൾ എക്സ്ചേഞ്ച് ആണെങ്കിലും ശരി, നിങ്ങളുടെ വണ്ടി ആണെങ്കിലും ശരി, ക്യാഷ് ആണെങ്കിലും ശരി, അമ്പതിനായിരം രൂപ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി മൂന്നര ലക്ഷം രൂപയോളം നിങ്ങൾക്ക് ഇതിൽ ഇ എം ഐ ആയിട്ട് ലഭിക്കും. വണ്ടിയുടെ ഉൾവശമൊക്കെ ഒന്ന് കണ്ടാലോ? ഒരു രണ്ടായിരത്തി പതിനാല് മോഡല് ഹോണ്ട അമേസ് ആണ് ഈ കാണുന്നത്. ഏകദേശം നാല് ലക്ഷം രൂപയ്ക്ക് നല്ല അടിപൊളി പ്രൈസിൽ കിട്ടുന്ന ഒരു അടിപൊളി വണ്ടി. ഇത് എക്സ്ട്രാ ഫിറ്റിംഗ്സ് പറയണത് ടച്ച് സ്ക്രീൻ ഉണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്, സെക്കൻഡ് ഓണറാണ്.
അലോയ് വീല്,
വണ്ടിക്ക് തട്ടമുട്ടെന്തെങ്കിലും ഉണ്ടോ?
ആക്സിഡന്റ് വർക്ക് ഒന്നുമില്ല, നീറ്റ് വണ്ടിയാണ്.
ഒന്നുമില്ല. നല്ല നീറ്റ് വണ്ടിയാണ്, ക്ലീൻ ആൻഡ് നീറ്റ് ആണ്. നിങ്ങൾക്ക് വണ്ടിയുടെ ഉൾവശം കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും വണ്ടിക്ക് ഒരു കംപ്ലൈന്റ് കാര്യങ്ങളും ഇല്ല. ക്ലിയർ ആയിട്ട് നോക്കാൻ പറ്റും. നമ്മളെ സന്തോഷമായിട്ടുണ്ട് കേട്ടോ കൂടെ. വണ്ടിക്ക് ഏകദേശം എത്ര രൂപ വരെ ഫൈനാൻസ് കിട്ടും?
ഇതിലും ഓൾമോസ്റ്റ് നമുക്ക് ഒരു മൂന്ന്, മൂന്നേകാല്, മൂന്നര വരെ നമുക്കിതിൽ ഫൈനാൻസ് കിട്ടും.
ഫൈനാൻസ് കിട്ടും. മൂന്നര ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ഫൈനാൻസ് കിട്ടും. ഏകദേശം ഒരു അമ്പതിനായിരം രൂപ വരെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മൂന്നര ലക്ഷം രൂപ വരെ വണ്ടിക്ക് ഫൈനാൻസ് കിട്ടും.
കറക്റ്റ് സിബിൽ സ്കോർ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കിട്ടും.
രണ്ടായിരത്തി പതിനാല് മോഡല് ഹോണ്ട അമേസ് ഡീസൽ.